നമസ്കാരം, ആയുർപദ്മയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഐബ്രോസിനെ കുറിച്ചാട്ടോ. ഐബ്രോ കെയർ പലരും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് eyebrow care, eyebrow care routine ഒക്കെ. എന്താണെങ്കിലും ഐബ്രോസിന് പല പ്രശ്നങ്ങളും നേരിടാറുണ്ട്. ചില ഹോർമോൺ വേരിയേഷൻസ് കൊണ്ട്, ചിലർക്ക് പ്രായമായതുകൊണ്ട്, ചിലരുടെ ഓവറായിട്ട് പ്ലക്ക് ചെയ്യുന്നത് കൊണ്ട്, ചിലരുടെ ഐബ്രോസ് പല ഡിറക്ഷനിലാണ് വളരുക, അപ്പൊ അതൊരു പ്രശ്നമാണ്. ഇതൊന്നും കൂടാണ്ട് കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഐബ്രോസിൽ ഉണ്ടാവുന്ന ഡാൻഡ്രഫ്, അല്ലെങ്കിൽ ഫ്ലേക്കി ആയിട്ട് സ്കിൻ ഐബ്രോസിന്റെ അടിയിൽ നിന്നും ഇങ്ങനെ പൊടി പൊടിയായിട്ട് പോരുന്നു എന്നുള്ള പ്രശ്നം. ഇത് കോമൺലി പലരും പറയാറുള്ളതാണ്. നമ്മുടെ മലയാളികൾക്കിടയിൽ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ഐബ്രോസ് നല്ലപോലെ വളരാനായിട്ട്, I lashes നല്ലപോലെ വളരാനായിട്ട് ഹോം റെമഡീസ് എന്തൊക്കെയാണുള്ളത്. എന്താണെങ്കിലും ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ഐബ്രോസ് നല്ല കറക്റ്റായിട്ട് വളരണമെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു പ്രോപ്പർ റൂട്ടീൻ സെറ്റ് ചെയ്യുക എന്നുള്ളത്. പ്രോപ്പർ റൂട്ടീൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ എല്ലാവരും ഒരുപാട് മേക്കപ്പ് ഐറ്റംസ് യൂസ് ചെയ്യുന്ന ആളുകളാണ്. പലതരത്തിലുള്ള ക്രീംസ് യൂസ് ചെയ്യാറുണ്ട്, ഐബ്രോസിനെ ഷേപ്പ് ചെയ്യാനായിട്ട് പല പ്രോഡക്റ്റുകളും യൂസ് ചെയ്യുന്നവരുണ്ട്. പകൽ സമയങ്ങളിൽ ഒരുപാട് മേക്കപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നൈറ്റിൽ ഐബ്രോസിനെ നല്ലപോലെ ക്ലെൻസ് ചെയ്യുക എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം നല്ല മൈൽഡ് ആയിട്ടുള്ളൊരു ക്ലെൻസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനും ഐബ്രോസിനെ നല്ല ക്ലീൻ ആക്കി വെക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. രണ്ടാമത്തെ ഒരു കാര്യമാണ് ഐബ്രോ കോംബ് ഉപയോഗിച്ചിട്ട് ഐബ്രോസ് നല്ലപോലെ കോംബ് ചെയ്ത് വെക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഐബ്രോസ് കറക്റ്റ് ഡിറക്ഷനിൽ വളരുകയും ചെയ്യും. പ്രോപ്പർ ടൈമിൽ ഗ്രൂമിങ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഷാർപ്പായിട്ടുള്ള സിസേഴ്സ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ പ്ലക്കിംഗ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് പ്രോപ്പർ ഗ്രൂമിങ് ടെക്നിക്സ് സ്വീകരിക്കാവുന്നതാണ്. രാത്രി സമയങ്ങളിൽ ഐബ്രോസ് നല്ലപോലെ വളരാനായിട്ടും നല്ലപോലെ നറിഷ് ആവാനായിട്ടും നറിഷിങ് സീറംസ് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്ന് ഒരു സീറം പരിചയപ്പെടാം കേട്ടോ. ആദ്യം തന്നെ അലോവേര ജെല്ല് ഒരു ടേബിൾ സ്പൂൺ എടുക്കുകയാണ്. അതിലേക്ക് ഒരു ടീസ്പൂണോളം കാസ്റ്റർ ഓയിലും ഒരു ടീസ്പൂണോളം കോക്കനട്ട് ഓയിലും ആഡ് ചെയ്ത് കൊടുക്കുക.
ഒരു ക്യാപ്സ്യൂളോളം വൈറ്റമിൻ ഇയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് സൂക്ഷിച്ചു വെക്കണം. ഇതെവിടെയാണ് സ്റ്റോർ ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ഒഴിഞ്ഞ മസ്കാര കുപ്പി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ആ ഒരു മസ്കാര ബോട്ടിലിൽ ഈ ഒരു സീറം സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. നൈറ്റ് ടൈമിൽ ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഐബ്രോസിലും I ലാഷസിലും ഈ സീറം അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നറിഷിംഗ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടും മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടും ഫ്ലേക്കി ആയിട്ട് സ്കിൻ പോരില്ല, മുടി നല്ലപോലെ വളരും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഹോം മെയ്ഡ് സിറം തന്നെയാണ്. നമുക്കൊരു മൈൽഡ് ആയിട്ടുള്ള സ്ക്രബ്ബർ യൂസ് ചെയ്ത് വീക്ക്ലി വൺസ് ഐബ്രോസ് സ്ക്രബ് ചെയ്യുന്നത് വളരെയധികം നല്ലതാട്ടോ. ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ ഐബ്രോ ഹെൽത്തിനും ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാവുന്ന ഇപ്പൊ ഷുഗറും അതുപോലെ ഹണിയും കൂടിയുള്ള മിക്സ്ചർ, അതുപോലെ തന്നെ മൈൽഡ് ആയിട്ടുള്ള സ്ക്രബ്ബർ ഇനഫാണ്. ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാനും പ്രോപ്പർ ഗ്രോത്തിനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പ്രോപ്പർ ആയിട്ടുള്ള നറിഷ്മെന്റ് ഏറ്റവും അധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് സിറംസ് യൂസ് ചെയ്യുന്ന കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. അതുപോലെ പ്രോപ്പർ ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുക. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഐബ്രോസിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതേ സമയത്ത് ഒത്തിരി ഹെവി ക്രീംസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ, ഫൗണ്ടേഷൻസ് അതുപോലെ ഒത്തിരി ക്രീംസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ഐബ്രോസിലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സൂര്യപ്രകാശത്തിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് സൺ പ്രൊട്ടക്റ്റൻസ് യൂസ് ചെയ്യുന്നതും ഐബ്രോ കെയറിന്റെ ഭാഗമായിട്ട് ഏറ്റവും ബേസിക്കായി ചെയ്യേണ്ടത് തന്നെയാണ്. കോമൺ ആയിട്ടും നമ്മുടെ ക്ലിനിക്കിൽ ഏറ്റവും അധികം ആളുകൾ ചോദിക്കാറുള്ള ഒരു കാര്യമാണ് ഐബ്രോ ഷെഡിങ്ങിനെ കുറിച്ച്. അതുകൊണ്ട് ഐബ്രോ ഷെഡിങ്ങിനെ കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി കൂടുതൽ പറയാനുണ്ട് കേട്ടോ. പുരികത്തിലെ മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് ഹോർമോണൽ വേരിയേഷൻസ് കൊണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ തൈറോയിഡ്. തൈറോയിഡിൽ ഇപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ വരാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കേസിൽ ഐബ്രോ ഹെയർ ലോസ് വരുന്നതും സാധാരണയായിട്ട് കാണാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹോർമോണൽ ചേഞ്ചസ്, പ്രഗ്നൻസി സമയത്ത്, മെനോപോസിന്റെ സമയത്തൊക്കെ ഹോർമോണൽ ഷിഫ്റ്റ് വരുന്ന സമയത്ത് ഐബ്രോ ഹെയർസ് കൊഴിയുന്നതായിട്ട് പലരും പരാതി പറയാറുണ്ട്. ഇനിയിപ്പോൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൊണ്ടും നമ്മുടെ ഐബ്രോസിലെ ഹെയർ കൊഴിയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും ഡെഫിഷ്യൻസി ഉള്ള സമയത്ത്, ഇപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള സമയത്ത്, ബയോട്ടിൻ, സിങ്ക് ഒക്കെ കുറയുന്ന സമയത്ത് ഇതുപോലെയുള്ള ഹെയർ ലോസ് ധാരാളം കാണാറുണ്ട്. അതുപോലെ മറ്റൊന്നാണ് സ്കിൻ കണ്ടീഷൻ. അതായത് ഇപ്പോൾ എക്സിമ, സോറിയാസിസ്, സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ഉള്ള ആളുകൾക്ക് ധാരാളമായിട്ട് പുരികത്തിലെ മുടി കൊഴിഞ്ഞു പോകുന്നത് കാണാറുണ്ട്. ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ള സമയത്ത്, അതായത് ഇപ്പോൾ അലോപേഷ്യ ഏരിയേറ്റ പോലെയുള്ള കണ്ടീഷൻസ് ഉള്ള ആളുകൾക്ക് ഇതുപോലെ പുരികത്തിലെ മുടി കൊഴിയുന്നത് സാധാരണയായിട്ടുള്ള ഒരു ലക്ഷണമാണ്. ഫിസിക്കൽ ട്രോമയും ഹെയർ ലോസിന് കാരണമാവാറുണ്ട് കേട്ടോ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓവറായിട്ട് ഐബ്രോസ് പ്ലക്ക് ചെയ്യുക, അതുപോലെ വാക്സിങ് ചെയ്തിട്ട് ഹെയർ ഫോളിക്കിൾസിന് ഡാമേജ് വന്നിട്ടുള്ള കേസസ്, ഈ ഒരു കേസസിലൊക്കെ ഐബ്രോസ് പെട്ടെന്ന് തന്നെ തിന്നാവാനും അതുപോലെ തന്നെ ഐബ്രോ ഷെഡ് ചെയ്ത് പോകാനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്.
ഇത് കൂടാതെയുള്ള മറ്റൊരു വലിയ ഫാക്ടറാണ് സ്ട്രെസ്. ഇമോഷണലി സ്ട്രെസ് ഉള്ള സമയത്ത് അല്ലെങ്കിൽ ഫിസിക്കൽ സ്ട്രെസ് ഉള്ള സമയത്തൊക്കെ ഒരുപാട് ഹെയർ ലോസ് ഉണ്ടാവുകയും അതിനോടൊപ്പം തന്നെ ഐബ്രോസ് വളരെയധികം തിന്നിങ് ആവുകയും ചെയ്യാറുണ്ട്. ഐബ്രോ ഷെഡിങ് ധാരാളമായിട്ടുള്ള ആളുകൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ ശ്രദ്ധിക്കേണ്ടത് ന്യൂട്രീഷൻ ആണ്. ഇപ്പം ന്യൂട്രീഷൻസ് പറയുമ്പോൾ വൈറ്റമിൻസും മിനറൽസും ധാരാളമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ നോക്കുക. ഹൈ ബയോട്ടിൻ, വൈറ്റമിൻ ബിയും ഈ ഒരു കേസിൽ വളരെയധികം സഹായകമായിരിക്കും. ഡയറ്റിൽ ഡയറി പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്താത്ത ആളുകളാണെങ്കിൽ ഡയറി പ്രോഡക്റ്റുകൾ ധാരാളമായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വീട്ടിൽ തന്നെ നമുക്കിപ്പോൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള സീറംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ കാസ്റ്റർ ഓയിൽ, അലോവേറ ജെല്ലൊക്കെ അടങ്ങിയിട്ടുള്ള സീറംസ് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. എന്താണെങ്കിലും ഇനി വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐബ്രോ പാക്സ് പരിചയപ്പെടാം കേട്ടോ. അപ്പൊ ആദ്യത്തെ പാക്ക് എന്ന് പറയുന്നത് aloe vera castor oil pack തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം അലോവേറ ജെൽ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാസ്റ്റർ ഓയിൽ ആഡ് ചെയ്യുക. ഇതൊരു ക്ലീൻ ആയിട്ടുള്ള ബൗളിൽ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ക്ലീൻ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ബ്രഷ് ഉപയോഗിച്ച് ഇത് ഐബ്രോസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് രാത്രിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സിറാണ്. രാത്രിയിൽ ഇത് അപ്ലൈ ചെയ്ത് കിടക്കി മോർണിംഗിൽ വാഷ് ചെയ്ത് കളയാവുന്നതുമാണ് കേട്ടോ. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലോവേര വളരെയധികം സൂത്തിങ് ഇഫക്റ്റും കണ്ടീഷനിങ് ഇഫക്റ്റും തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. കാസ്റ്റർ ഓയിലിനെ സംബന്ധിച്ചിടത്തോളം ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഓയിലാണ്. അത് മാത്രമല്ല ഹെയർ ഫോളിക്കിലെ സ്ട്രെങ്തൻ ചെയ്യാനും ഇത് സഹായിക്കും. അടുത്തതായിട്ട് കോക്കനട്ട് ഓയിലും വൈറ്റമിൻ ഇയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിലും ഒരു ക്യാപ്സ്യൂൾ വൈറ്റമിൻ ഇയുമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നല്ലപോലെ മിക്സ് ചെയ്യാണ് കേട്ടോ. കുറച്ച് വാം ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇത് ഐബ്രോസിലേക്ക് ഒരു കോട്ടൺ സ്വാബ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ രാത്രിയിൽ പുരട്ടി കിടന്ന ശേഷം രാവിലെ കഴുകി കളയാവുന്നതാണ്. കോക്കനട്ട് ഓയിലിനെ സംബന്ധിച്ചിടത്തോളം മോയ്സ്ചറൈസിങ് ഇഫക്റ്റ് ധാരാളമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് മാത്രമല്ല ഹെയറിനെ നറിഷ് ചെയ്യാനും കോക്കനട്ട് ഓയിലിന് സാധിക്കും. വൈറ്റമിൻ ഇയിലേക്ക് വരികയാണെങ്കിൽ ഹെൽത്തി ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വൈറ്റമിൻ ഇ. അത് മാത്രമല്ല ഹെയർ ഫോളിക്കിൾസിൽ വന്നിട്ടുള്ള ഡാമേജസിനെ റിപ്പയർ ചെയ്യാനും വൈറ്റമിൻ ഇ സഹായിക്കും. അടുത്തതായിട്ട് ഓണിയനും അതുപോലെ തന്നെ ഹണിയും യൂസ് ചെയ്തിട്ടുള്ള പാക്കാണ്. ഇതിനു വേണ്ടി ഒരു ടേബിൾ സ്പൂണോളം ഓണിയൻ ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഹണി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് ഐബ്രോസിലേക്ക് കോട്ടൺ സ്വാബ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മുപ്പത് മിനിറ്റിന് ശേഷം ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ട് ഇത് കഴുകി കളയാവുന്നതുമാണ്. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കിയാലോ. ഓണിയൻ ജ്യൂസിനെ സംബന്ധിച്ചിടത്തോളം കൊളാജന്റെ പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒന്നാണ്. മാത്രമല്ല ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. ഹണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസർ ആണ്. അതുപോലെ സൂത്തിങ് ഇഫക്റ്റ് നല്ലപോലെ തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ ഐബ്രോ മാനേജ്മെന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.